വെളിയങ്കോട് ലോക്ക് കം ബ്രിഡ്ജ് നിർമ്മാണം നിലച്ചിട്ട് 5 മാസം പിന്നിടുന്നു. കനാലിലെ വെള്ളം വഴിതിരിച്ചുവിടുന്നത് സംബന്ധിച്ചാണ് പ്രതിസന്ധി നേരിട്ടത്. കടലിലെ ഉപ്പുവെള്ളം കനോലി കനാലിലേക്ക് കയറുന്നത് തടയാനും മാറഞ്ചേരി, വെളിയങ്കോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കാനുമുള്ള വെളിയങ്കോട് ലോക്ക് കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തി നിലച്ചിട്ട് 5 മാസം പിന്നിടുന്നു. കനോലി കനാലിലെ വെള്ളം വഴിതിരിച്ചുവിടുന്നത് സംബന്ധിച്ച് പ്രതിസന്ധിയാണ് പദ്ധതിയുടെ മുന്നോട്ടു പോക്കിന് തടസ്സമായത്. നിലവിൽ പാലത്തിന്റെ പണി പൂർത്തിയാക്കി. പ്രൊട്ടക്ഷൻ വാളിന്റെയും ലോക്കിന്റെയും പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ബാക്കിയുള്ളത്. ഇതിന് പുഴയിലെ വെള്ളം വഴിതിരിച്ചുവിട്ട് വേണം ജോലികൾ ചെയ്യാൻ. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥല ഉടമകളുമായുള്ള തർക്കമാണ് പ്രതിസന്ധി തീർത്തത്. ഇത് പരിഹരിച്ച് സെപ്റ്റംബർ മാസം പണി പുനരാരംഭിക്കാനാണ് തീരുമാനം. വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം, ജലസേചനം എന്നിവയ്ക്ക് പുറമെ ഗുരുവായൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പുന്നയൂർക്കുളം, പുന്നയൂർ പഞ്ചായത്തുകളിലേക്കും ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകളിലേക്കും കുടിവെള്ളത്തിനും ജലസേചനത്തിനും ഗുണകരമാവുന്നതാണ് പദ്ധതി. ലോക്ക് കം ബ്രിഡ്ജ് അപ്രോച്ച് റോഡും ഉൾപ്പെടെ രണ്ടു ഘട്ടങ്ങളിലായി 43.97 കോടിയുടെ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. നബാർഡ് വിഹിതവും സംസ്ഥാന സർക്കാർ വിഹിതവും ചേർത്ത് ബ്രിഡ്ജും ലോക്കും ഇലക്ട്രിക്കൽ വർക്കുമായി 29.87 കോടിയുടെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കുക. കാസർകോട് MSM ബിൽഡേഴ്സിനാണ് നിർമ്മാണ ചുമതല. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.